ഇന്ന് ഒരു പ്ലാന്റേഷനാണ്. സ്നേക്ക് പ്ലാന്റ് മറ്റ് നടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് വേണ്ടി സ്നേക്ക് പ്ലാന്റ് റെഡി ആയിട്ടുണ്ട്. വളപ്പൊടി, കുറച്ച് മണ്ണ്, ചകിരി, അതിന് പറ്റിയ ചെറിയൊരു പോട്ട്. ആദ്യം വേണ്ടത് കുറച്ച് ചകിരി. ചകിരി പോട്ടിനകത്ത് മണ്ണ് ഇറുകാണ്ടിരിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. പോട്ടിന് ദ്വാരമുള്ള പോട്ടാണ്, വെള്ളം നിൽക്കാണ്ടിരിക്കാനാണ്. ചകിരി അടിയിൽ നിരത്തി കഴിഞ്ഞ് ഇനി ഇതിന് വേണ്ടത് കുറച്ച് ചാണകപ്പൊടിയാണ്. ഇത് കൂടുതൽ പശമയും ഇതിന്റെ ഒന്നും നമുക്ക് ആവശ്യമില്ല. കുറച്ച് ചാണകപ്പൊടി ഇട്ട് അതിന് മുകളിൽ കുറച്ച് മണ്ണ്, സാധാ മണ്ണ്. കുറച്ച് ഈർപ്പം ഉണ്ടായാൽ അത്രയും നല്ലതാണ്. ഈർപ്പത്തോടു കൂടിയുള്ള മണ്ണിട്ട് കുറച്ചും കൂടി ചാണകപ്പൊടി മിക്സ് ചെയ്തു. ഇനി വേണ്ട നടുവിൽ ചെറിയതായ ഒരു കുഴി കുഴിച്ചതിന് ശേഷം നമുക്ക് വേണ്ട പ്ലാന്റ് നല്ല നീളമുള്ള ഇതാണ്. ഒന്ന് ഒരു സൈഡ്, രണ്ട് മൂന്ന് പ്ലാന്റാണ് ഞാൻ നടാൻ പോകുന്നത്. ഒരു ചെറുത്. ശേഷം മണ്ണ് ഒന്ന് അമർത്തിയതിന് ശേഷം ഞാൻ മണ്ണിട്ടാൽ മതി. മണ്ണിട്ട് ഫില്ല് ചെയ്യുന്നു.
ശരിക്കും നല്ല അമർത്തി കൊടുക്കണം. ഈ പ്ലാന്റിന് ജാസ്തി വളം അങ്ങനെ ഇത് ഇല വല്ലാണ്ട് ഇതായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറുതായിട്ടൊരു കെട്ട് കെട്ടി നിർത്താവുന്നതാണ്. കുറച്ചും കൂടി ചാണകപ്പൊടി മണ്ണും കൂടി ഇടാം. ഇതിന് ജാസ്തി ശുശ്രൂഷയോ വളപ്രയോഗമോ ഈ പിന്നീടുള്ള വളപ്രയോഗമോ ഒന്നും ആവശ്യമില്ല. വെള്ളം ജാസ്തി വേണ്ട. ഇത് ഇൻഡോർ പ്ലാന്റായിട്ടും ഔട്ട്ഡോർ പ്ലാന്റായിട്ടും ഉപയോഗിക്കാം. നല്ല അമർത്തി കൊടുക്കുക. മണ്ണ് കുറച്ചും കൂടി കൊടുക്കുക. ഇപ്പോൾ സ്നേക്ക് പ്ലാന്റ് പോട്ടിങ് കഴിഞ്ഞു. കൂടുതൽ വേണ്ട, കുറച്ച് വെള്ളം തെളിച്ച് കൊടുത്താൽ മതി. ഇതിന്റെ ഇലകളിലേക്ക് കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കണ്ടായിരുന്നു, വെള്ളം സ്പ്രേ ചെയ്ത്. പിന്നെ ഇതിപ്പോൾ ഞാൻ ഇന്ന് സിറ്റ് ഔട്ടിലാണ് വയ്ക്കാൻ പോകുന്നത്. സിറ്റ് ഔട്ടിൽ വെച്ച് റെഡി. ഇനി കുറച്ച് കല്ലും കൂടി, ഭംഗിക്ക് വേണ്ടിയുള്ള കല്ല്. അതും വെള്ളക്കല്ലാണ് ഞാൻ മേടിച്ചത്, വെള്ള. കുറച്ച് വെള്ളക്കല്ലും കൂടി പോട്ടിന് മണ്ണിന്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാനൊരു ഭംഗിയായി, മണ്ണ് പുറത്തേക്ക് പോയില്ല, വൃത്തിയായിരിക്കും. അത് നമ്മുടെ പോട്ടി കഴിഞ്ഞു.